Hello my dears, welcome to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഞാൻ ചെയ്യുന്ന ഒരു ഫേഷ്യൽ ഹെയർ റിമൂവർ എങ്ങനെയാണെന്ന് കാണിക്കാനാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്തിട്ടില്ലാത്തവർക്ക് വേണ്ടി, ഇപ്പോൾ നമ്മൾ ഒരുപാട് യൂട്യൂബ് തുറന്നു നോക്കിയാൽ ഇഷ്ടം പോലെ ഇത്തരം വീഡിയോസ് ഉണ്ട്, ഒരുപാടുണ്ട്, എനിക്കറിയാതെ. പക്ഷേ എന്നാലും ഇപ്പോഴും എനിക്കറിയാം നേരിട്ട് അങ്ങനെയുള്ളവരെ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യുമ്പോൾ ഇത് ഈ ഭാഗത്തൊക്കെ വീണ്ടും കട്ടിയുള്ള മീശ വരുമോ എന്ന് പേടിയുള്ള ഒത്തിരി ആൾക്കാരുണ്ട് അല്ലേ? എനിക്കറിയാം, നേരിട്ട് അറിയാം കുറേ പേരെ. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട് അങ്ങനെയൊന്നും വരില്ല എന്ന്. പക്ഷേ വിശ്വാസമില്ലാത്തവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാനൊരു ഇത് പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കാരണം ഉറപ്പിച്ച് പറയാം, നമുക്ക് ഒരിക്കലും വീണ്ടും കട്ടിയായ മുടി വരത്തില്ല. നമ്മുടെ ഫേസ് ആയതുകൊണ്ട് നമ്മൾ പെണ്ണുങ്ങളെല്ലാവർക്കും താടി മീശയൊക്കെ ചിലർക്ക് ഹോർമോൺ വ്യത്യാസമുള്ളതുകൊണ്ട് കുറച്ച് കട്ടിയായിട്ട് വരുന്നുണ്ട്, അവർക്ക് മാത്രമേ വരൂ. നമുക്ക് ഇപ്പോൾ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും മുടി കട്ടിയായിട്ട് വരില്ല. എന്നാൽ ഇതിപ്പോൾ കയ്യിൽ തന്നെ എടുക്കാം. നമ്മൾ വാക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കല്യാണ സമയത്താണ് ആദ്യം വാക്സ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കട്ടിയായിട്ടായിരിക്കും വീണ്ടും മുടി വരുന്നത്. പക്ഷെ അല്ല കേട്ടോ, ഞാൻ പിന്നെ ഇത് ഒന്ന് രണ്ട് വട്ടം ഞാൻ ചെയ്തു. നമുക്ക് ഉണ്ടായിരുന്ന ഹെയർ എങ്ങനെയാണോ അതിൽ നിന്നും എനിക്ക് തോന്നുന്നത് ഗ്രോത്ത് കുറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്, ആദ്യം ഉണ്ടായിരുന്നതിൽ നിന്നും. അപ്പം അങ്ങനെ ഒരു വ്യത്യാസമാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾ പേടിക്കേണ്ട, ഒരിക്കലും കട്ടിമുടി വരില്ല. അപ്പോൾ ഞാൻ എങ്ങനെയാണ് എൻ്റെ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യുന്നത്, എന്ത് ഉപയോഗിച്ചിട്ടാണെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനും ഓൾമോസ്റ്റ് എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ ഇത് ഈ ഫേസ് റേസർ ഉപയോഗിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാം ലൈവായിട്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യം സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു മോയ്സ്ചറൈസർ, ഞാനിത് ഇതിന് മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇത് ഓയിൽ ഫ്രീ മോയ്സ്ചറൈസറാണ്. എനിക്ക് ഓയിലി സ്കിൻ ആയതുകൊണ്ട് ഞാൻ ആ മോയ്സ്ചറൈസറാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഏത് മോയ്സ്ചറൈസറാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അതുപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം മോയ്സ്ചറൈസർ നല്ലോണം ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കും. അതിന് ശേഷമാണ് ഞാൻ ഹെയർ റിമൂവ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒന്നാമത്തെ കാര്യം സ്മൂത്തായിരിക്കും. അപ്പോൾ എന്തായാലും മുറിയാനുള്ള സാധ്യതകളൊക്കെ കുറയും. പിന്നെ ഈ റേസർ ഇങ്ങനെ ഫേസിൽ യൂസ് ചെയ്യുമ്പോൾ അത് ഡെയിലി അല്ലെങ്കിൽ ഡെയിലി നമ്മൾ യൂസ് ചെയ്യണ്ട, എന്നാലും കണ്ടിന്യൂസ് ആയിട്ട് ഒത്തിരി നാളിങ്ങനെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിന് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവും. അത് അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അതിനും കൂടെ വേണ്ടിയിട്ടാണ് എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ നമ്മൾ ചെയ്യുന്നതിന് മുന്നേ അപ്ലൈ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതിപ്പോൾ ഇത് എടുത്തിട്ട് ഒത്തിരി നാളായി, പക്ഷെ എൻ്റെ നെറ്റിയിലില്ലാത്തതിന് കാരണം ഞാൻ ഈ ഇടയ്ക്കൊന്ന് ത്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാം ത്രെഡ് ചെയ്ത് മാറ്റി. അതുകൊണ്ട് ഞാൻ ഈ റേസറിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ എൻ്റെ പുരികവും ഇടയ്ക്ക് ചിലപ്പോൾ പാർലറിൽ പോകാൻ പറ്റാത്ത സമയത്ത് ത്രെഡ് ചെയ്യുന്നത് ഈ റേസറിട്ട് തന്നെയാണ്. അത് എടുക്കാൻ അറിയുന്നവർക്ക് ഈസിയാണ്. അപ്പോൾ എൻ്റെ ചേച്ചിയൊക്കെ ചിലപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കും, ഇതെങ്ങനെയാണ് എടുക്കുന്നത്, എനിക്ക് പേടിയാണ്, ഷേപ്പ് വരില്ല എന്നൊക്കെ അവൾക്കൊരു ടെൻഷനാണ്. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് അറിയാമെങ്കിൽ ഈസി ആയിട്ട് എടുക്കാൻ പറ്റും, മുറിയും എന്നുള്ള പേടിയൊന്നും വേണ്ട. ഇനി മോയ്സ്ചറൈസർ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഹെയർ കുറവാണ്. ഞാൻ പറഞ്ഞില്ലേ, ഹെയർ ഗ്രോത്ത് നമ്മൾ എടുക്കുന്തോറും കുറയുവാണ് ചെയ്യുന്നതെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരിക്കലും കൂടത്തില്ല. വീണ്ടും പുതിയൊരു പിമ്പിളാണ് കേട്ടോ. എല്ലാ മാസവും ഒരെണ്ണം വരാറുണ്ട്. ഒത്തിരി ഹെയർ, കുറച്ചൊക്കെ ഹെയർ വരുന്നുണ്ട്, ഇത് കാണാം എന്ന് വിചാരിക്കും. ചിലർക്കുണ്ടല്ലോ ഈ ഭാഗത്ത് ഹെയർ റിമൂവ് ചെയ്യുമ്പോൾ നല്ലോണം അറിയാൻ പറ്റും, ചിലർക്കാണ് അങ്ങനെ. ഞാൻ ആദ്യമായിട്ട് എടുത്തപ്പോൾ എനിക്ക് പക്ഷേ അങ്ങനെ ഒരു എടുത്തു എന്നൊരു അറിവ് അങ്ങനെ പറ്റത്തില്ലായിരുന്നു, അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എൻ്റെ മുഖത്ത്. ചിലരുടെ ഫേസിൽ ഞാൻ കണ്ടില്ല, ഓഫീസിലെ ചേച്ചിമാർക്കൊക്കെ ഞാൻ ചിലപ്പോൾ ഇങ്ങനെ അവർക്ക് ധൈര്യമില്ല, പക്ഷേ ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിലർക്ക് നല്ലോണം അറിയാം മീശ എടുക്കുമ്പോഴേ, അതൊരു ചിലർക്ക് പ്രത്യേകമായിട്ട് തോന്നും. പക്ഷെ അത് ഒന്ന് രണ്ട് തവണ ഇങ്ങനെ എടുത്തു വരുമ്പോഴേക്കും നമ്മുടെ ഫേസിനോടത് യോജിച്ച് പൊക്കോളും. പിന്നെ അത് അതിൻ്റെ ഒരു ടെൻഷൻ വേണ്ട കേട്ടോ. ഒരിക്കൽ എടുത്ത് പിന്നെ ഒരിക്കലും എടുക്കാതിരുന്ന് പിന്നെ കുറേ കാലത്തിന് ശേഷം എടുക്കുമ്പോഴാണ് ആ ഒരു വ്യത്യാസം നമുക്ക് തോന്നുക. പക്ഷെ നമ്മളിങ്ങനെ എടുത്തുകൊണ്ടിരുന്നാൽ നമുക്കങ്ങനെ ഒരു വ്യത്യാസം തോന്നില്ല. എൻ്റെ ഫേസിൽ ഒരുപാട് പിമ്പിൾസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് പോയത് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്നാലും വരുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ മാസത്തിൽ അറിയാമല്ലോ, നമുക്ക് പീരീഡ്സ് ടൈം ആകുമ്പോൾ ഒരെണ്ണം വരും. അങ്ങനെയല്ലാതെ എനിക്ക് വരാറേ ഇല്ല. അതിനൊരു റീസൺ ഉണ്ട്. ആ റീസൺ എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. അതൊരു ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറയണം. കാരണം എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രയും കാലം പിമ്പിൾ വന്നുകൊണ്ടിരുന്നതെന്ന് എനിക്ക് ഒത്തിരി ഉണ്ടായിരുന്നു. കാണുന്നവരൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാണുന്നവരൊക്കെ ചോദിക്കും ഇതെന്താണ് ഫേസിൽ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ ഇവിടെ നിന്നും വരാത്തതിൻ്റെ കാരണം എനിക്കിപ്പോൾ മനസ്സിലായി. ആ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ, നിങ്ങൾക്കത് ഉപകാരപ്പെടും. നിങ്ങൾക്ക് നമ്മുടെ കുറേ തെറ്റിദ്ധാരണകളുണ്ട്, നമ്മുടെ പരമ്പരാഗത രീതികൾ, നമ്മുടെ വിശ്വാസങ്ങൾ, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മളിങ്ങനെ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. അതിൽ തെറ്റുണ്ട്. അത് പറയാനാണ് എനിക്കത് പറയണം നിങ്ങളോട്. ഞാൻ ഷെയർ ചെയ്യാം, അടുത്ത വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. ഓക്കെ, ഏകദേശമമായി. ഈ റേസർ ഇട്ടെടുക്കുമ്പോൾ നമ്മുടെ മൂക്കിൻ്റെ ഭാഗത്ത് കുറച്ച് കാരയൊക്കെ പോകാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് അങ്ങനെയൊക്കെ. എനിക്ക് ബ്ലാക്ക് ഹെഡ്സ് ഉണ്ട്. ഏറെക്കുറെ ഞാനിപ്പോൾ ഐബ്രോ ത്രെഡ് ചെയ്യുന്നില്ല, ഞാൻ ഇടയ്ക്ക് ചെയ്തതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ത്രെഡ് ചെയ്യാത്തത് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി വേണമെങ്കിൽ നമുക്ക് ഫേസ് ഒന്ന് വാഷ് ചെയ്യാം, എന്നിട്ട് മോയ്സ്ചറൈസർ ഇട്ടാലും മതി. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് വാഷ് ചെയ്ത് കാണിക്കുന്നില്ല. പകരം ഞാൻ മോയ്സ്ചറൈസർ അതായത് നമ്മൾ ഇട്ടതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ പോഴ്സ് കുറച്ചുകൂടെ ഒന്ന് ഓപ്പൺ ആവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ മോയ്സ്ചറൈസർ ഒന്നുകൂടെ ഇട്ട് കൊടുത്താൽ വലിയ പ്രശ്നമില്ലാതെ ഫേസ് കുറച്ച് കാലം കൂടെ ഒന്ന് സ്കിന്നൊന്ന് നേരെ നിൽക്കും. പേടിയുള്ളവർക്ക് വേണ്ടിയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഹെയർ റിമൂവ് ചെയ്താൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളവർക്ക് വേണ്ടി മാത്രം. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് ഈ ഇപ്പോഴത്തെ കാലത്ത് ഇതറിയാത്ത ആരുമില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നല്ലോണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക മോയ്സ്ചറൈസറൊക്കെ. ഇങ്ങനെ വല്ലപ്പോഴും, അതായത് മാസത്തിലൊരു 2 തവണയൊക്കെ നമുക്ക് ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്താൽ മതിയാവും. അങ്ങനെയൊക്കെ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. എന്തായാലും കട്ടിയായി മുടി വളരില്ല. അത് നമ്മുടെ മീശയുടെ ഭാഗത്താണെങ്കിലും എവിടെയാണെങ്കിലും ഫേസിൽ എവിടെയാണെങ്കിലും ഒരിക്കലും തിക്കായിട്ട് ഹെയർ ഉണ്ടാവില്ല. നമുക്ക് ഉണ്ടായിരുന്ന ഹെയർ എങ്ങനെയാണോ അതുപോലെ തന്നെ അഥവാ ഉണ്ടായാലും അതുപോലെ ഉണ്ടാവത്തുള്ളൂ. എനിക്ക് താരതമ്യേന കുറവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേറെ സംശയമൊന്നും ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഹെയർ എന്താണ് ഈ റേസറിൻ്റെ വില എത്രയാണെന്ന് ചോദിച്ചാൽ ഇത് പല റേറ്റിനുണ്ട്, പല പല റേറ്റിനുണ്ട്. 3 എണ്ണം 300 സംതിങ് അങ്ങനെയുണ്ട്, ഒരെണ്ണം 200 രൂപ അങ്ങനെയുണ്ട്, പല രീതിക്കുണ്ട്. ഇപ്പം നമുക്ക് ഐബ്രോ എടുക്കാനൊക്കെ പറ്റിയ കുഞ്ഞ് റേസറൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണല്ലോ, പർപ്പിളിലോ അങ്ങനെയൊക്കെ അവൈലബിൾ ആണെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ ബൈ.